ഹലോ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു makeup tutorial video ആണ് കേട്ടോ. മേക്കപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ വീഡിയോയിൽ ലാസ്റ്റ് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മളെ ഫൈനൽ റിസൾട്ട്. ഒരു പാർട്ടി മേക്കപ്പ്, ഒരു എൻഗേജ്മെൻറ്റ് മേക്കപ്പ്, ഇതൊക്കെയാണ് ഈ മേക്കപ്പിന്റെ ഉദ്ദേശം. ഇത് ഓൾസോ ബ്രൈഡൽ മേക്കപ്പ് ആയിട്ടും നമുക്ക് ഈ സെയിം മെത്തേഡ് യൂസ് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്യാം. ഒരു ഹെവി മേക്കപ്പ് അല്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലൊരു ബ്രൈഡൽ മേക്കപ്പാണിത്. ഫസ്റ്റ് തന്നെ നമ്മൾ സ്കിൻ കെയർ ചെയ്യണം. ഞാൻ മാക്കിന്റെ പ്രൈം പ്ലസ് ഫിക്സ് വെച്ചിട്ട് ആദ്യം ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്തു. അത് ഓൾസോ ടോണറായിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ സെക്കൻഡ് വന്നിട്ട് എംബ്രോലിസിന്റെ ഒരു മോയ്സ്ചറൈസറാണ് പ്ലസ് പ്രൈമർ ആട്ടോ. പ്രൈമറും മോയ്സ്ചറൈസറും മൾട്ടി പർപ്പസ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റാണ്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. സ്കിന്ന് നല്ല സ്മൂത്താവും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ. പിന്നെ നമ്മൾ ബ്രൈഡൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗെയിൻ ഒരു പ്രൈമർ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാനിപ്പോൾ എനിക്കൊരു സെൽഫ് മേക്കപ്പ്, ഒരു പാർട്ടി മേക്കപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എക്സ്ട്രാ പ്രൈമറിന്റെ ആവശ്യമില്ല, കുറേ ലെയറായി മാറും. അപ്പോൾ ഞാൻ ഈ എംബ്രോലിസിന്റെ ഈ ഒരു മോയ്സ്ചറൈസർ പ്ലസ് പ്രൈമർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് സ്കിന്നിൽ തേച്ചിട്ട് കുറേ നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്തിട്ട് അതിനെ കുറച്ച് ടൈം അങ്ങനെ ഫ്രീ ആയിട്ട് വിടുക. പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകരുത്. ഈ രണ്ട് സ്റ്റെപ്പും കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് മേക്കപ്പിലോട്ട് പോവുക. ആദ്യം തന്നെ എന്റെ ഒരു ഇതിൽ ഞാൻ ചെയ്യണത് ഐ മേക്കപ്പാണ്. I makeup അല്ല, ഐബ്രോ മേക്കപ്പ്. ഐബ്രോ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഐബ്രോ എനിക്ക് വല്ലാതെ പണിയെടുക്കേണ്ട ആവശ്യമില്ല, 2 ദിവസം മുമ്പ് ത്രെഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഐബ്രോ ചെയ്ത് കഴിഞ്ഞു. ഐബ്രോ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസ് പ്രെപ്പ് ഒന്ന് സെറ്റായിട്ടുണ്ടാവും. അതിന് ശേഷം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ കളർ കറക്റ്റിങ്. എനിക്കൊക്കെ മസ്റ്റാണ്, കാരണം ഒരുപാട് സ്ഥലത്ത് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിൾസും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ കളർ കറക്റ്റർ മസ്റ്റാണ്. പല ബ്രാൻഡിന്റെയും കളർ കറക്റ്റർ ഉണ്ട്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് നാഴ്സിന്റെ കളർ കറക്റ്റർ കേട്ടോ. ഇത് പല റേഞ്ചിന്റെയും നമുക്ക് യൂസ് ചെയ്യാം. അഫോർഡബിൾ ആയിട്ടുള്ളതുണ്ട്, ഹൈ എൻഡിന്റെ ഉണ്ട്. ഇത് മാക്കിന്റെ സ്ട്രോബ് ക്രീം ആട്ടോ. ഒരു ഗ്ലോക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് നമുക്കെടുത്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് വേണമെന്നൊന്നുമില്ല, എന്നാലും വെറുതെ കണ്ടപ്പോൾ ഒന്ന് യൂസ് ചെയ്യുന്നുള്ളൂ. അതൊക്കെ നമ്മുടെ ഡിപ്പെൻഡൻസ് അനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. പിന്നെ സെക്കൻഡ് നമ്മൾ ഫൗണ്ടേഷനായിട്ട് യൂസ് ചെയ്യുന്നത് ഷാർലറ്റ് ടിൽബറിന്റെ ഫൗണ്ടേഷനാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് 8 വാമാണ്. 8 വാം എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഫേസിൽ ഫുള്ളായി തേച്ച് പിടിപ്പിച്ചിട്ടല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്. ആദ്യം ഒരു ഭാഗത്ത് കുറച്ച് പോർഷനിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പോർഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രൈ ആവും. പിന്നെ ഞാനൊന്ന് സെറ്റാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നമ്മൾ ആദ്യം യൂസ് ചെയ്ത പ്രൈം പ്ലസ് ഫിക്സർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം ബ്രഷ് വെച്ചിട്ടും ബ്ലെൻഡർ വെച്ചിട്ടും നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം നമ്മൾ ബ്ലെൻഡ് ചെയ്യണോ അത്രത്തോളം സ്കിന്ന് ഗ്ലോ ആയി വരും. ആ ഫൗണ്ടേഷൻ നല്ല ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ ഫേസിൽ സെറ്റാക്കി വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് കൺസീലറാണ്. കൺസീലർ ഒന്നും കൂടി ഫൗണ്ടേഷൻ്റെ മുകളിലൊരു ലെയറായിട്ട് വരുന്ന ഒരു സംഭവമായിട്ട് കൺസീലർ. ഇത് ഫൗണ്ടേഷൻ്റെ മേക്കപ്പിനെ കുറിച്ച് തീരെ അറിയാത്തവർക്കാണെങ്കിൽ ഇത് ഫൗണ്ടേഷൻ്റെ സെയിം ഒരു ഫോമായിട്ട് വരുന്നത്, പക്ഷെ ഒന്നും കൂടി തിക്കായിരിക്കും, ഒന്നുകൂടി ലൈറ്റ്. നമ്മൾ ഫൗണ്ടേഷൻ എടുക്കണതിൻ്റെ ഒന്ന് ലൈറ്റ് ഷെയ്ഡായിരിക്കും കൺസീലർ യൂസ് ചെയ്യുക. ഇത് ടു ഫേസിൻ്റെ കൺസീലറാണ്. ഷെയ്ഡ് വന്നിട്ട് സാൻഡ് എന്നാട്ടോ ഷെയ്ഡിൻ്റെ പേര്. അപ്പം ഞാൻ എന്തൊക്കെ കോപ്രായം കാണിക്കുന്നുണ്ട്, അതൊന്നും ആരും മെയിൻ ചെയ്യണ്ട, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ ആ മറ്റേ അശോക ട്രെൻഡൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ, നമ്മളെ കൊണ്ട് നടക്കൂല. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ലൂസ് പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഹുദാ ബ്യൂട്ടിൻ്റെ ലൂസ് പൗഡർ കേട്ടോ, അടിപൊളി സെറ്റിംഗ് പൗഡറാണിത്. ഈ ലൂസ് പൗഡർ പല പല ഷെയ്ഡിൽ വരുന്നു. ഞാനൊരു മീഡിയം ഫെയറിന് രണ്ട് കൂട്ടക്കാർക്ക് മാച്ച് ആവണ ഒരു ഷെയ്ഡാട്ടോ മേടിച്ചത്. ഇതൊക്കെ എൻ്റെ വർക്കിന് വേണ്ടി മേടിച്ച പ്രൊഡക്റ്റാണ്. സെൽഫ് യൂസിന് ഇത്ര ബ്രാൻഡായിട്ടുള്ള സാധനങ്ങളൊന്നും മേടിക്കലില്ല. പിന്നെ I makeup start ചെയ്തു. ഇതും എഗെയിൻ ഹുദാ ബ്യൂട്ടീൻ്റെ തന്നെ ഒരു I shadow പാലറ്റാണ്. അടിപൊളി പാലറ്റായിട്ട്, നല്ല പിഗ്മെൻറ്റേഷനാണ്. ഒറ്റ സ്ട്രോക്ക് ഞാൻ വരച്ചപ്പോൾ തന്നെ ഇങ്ങനെ പിഗ്മെൻറ്റേഷനായി. ഞാൻ വീണ്ടും എടുത്തിട്ടേ ഇല്ല. അങ്ങനെ I shadow ഒന്ന് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഒരു ബ്രൗണും പിന്നെ ഒരു ഡാർക്ക് പിങ്കും ഒരു ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ കളർ സെലക്ട് ചെയ്തത് കേട്ടോ. അത് നല്ലോണം I shadow blend ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് PSCൻ്റെ ഒരു ബ്ലാക്ക് ജാക്ക് കാജൽ I pencil വെച്ചിട്ട് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. ഞാൻ അപ്പോൾ ഒരു സിമ്പിൾ ഒരു മീഡിയം സ്മോക്കി ലുക്കാണ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ നോക്കിയിട്ട് എനിക്ക് വല്ലാതൊരു ഐഡിയ കിട്ടണില്ല. അപ്പോൾ ഞാൻ കുറേ മെനക്കെട്ടിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ അവസാനം നമ്മൾ ചെയ്തു ഗൈസ്. അത് സ്റ്റെപ്പ് നോക്കിക്കോ. സ്മോക്കി I ചെയ്യാൻ ആദ്യം ഒന്ന് ഐഷാഡോ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നല്ലൊരു I pencil, നല്ല സ്മഡ്ജായിട്ടുള്ള I pencil എടുത്തിട്ട് മുകളിൽ നമ്മൾ സാധാ ഐലൈനർ എഴുതുന്ന പോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ നന്നായി സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. നല്ല സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നിടത്തോളം റിസൾട്ട് കാണും. ഇപ്പോൾ കണ്ണൊരു സിമ്പിൾ സ്മോക്കി ആയി മാറി. സെയിം സ്റ്റെപ്പ് തന്നെ നമ്മൾ കണ്ണിൻ്റെ അടിയിലും ഈ പാക്കിൻ്റെ ഈ കാജൽ വെച്ചിട്ട് എഴുതി കൊടുത്തിട്ട് അതും ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു മസ്കാര എടുത്തിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ലോവർ ലാഷ് മസ്കാരയാണ് യൂസ് ചെയ്തത്. എൻ്റെ കണ്ണിൻ്റെ തീരെ I lashes ഇല്ല. അപ്പോൾ കുഞ്ഞു കണ്ണായതുകൊണ്ട് വലിയ മസ്കാര എടുക്കുമ്പോൾ മുകളിലോ താഴൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ലോവർ ലാഷ് മസ്കാര കൊണ്ട് തന്നെയാണ് രണ്ട് ലാഷസും ഷെയ്ഡ് ചെയ്തത് കേട്ടോ. പിന്നെ ഞാനൊരു പിങ്ക് ഷെയ്ഡ്, നമ്മളെ ഒരു ലൈറ്റ് ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ താഴെ ലോവർ ലൈനിൽ എഴുതിയതിൻ്റെ അടിയിലായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സ്മോക്കി ആയിക്കും ഒന്നും കൂടിയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും ഈ ഒരു സ്റ്റെപ്പ്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കട്ടോ. ഇങ്ങനൊന്ന് ചെറുതായിട്ട് ആ സ്മഡ്ജിൻ്റെ അടിയിൽ വീണ്ടും ഒരു ലൈറ്റ് കളർ വെച്ചൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ കണ്ണിൻ്റെ അടുത്ത് നമ്മൾ കണ്ണ് കാണുമ്പോൾ നല്ല ഭംഗി, കണ്ണെല്ലാം വിരിഞ്ഞ് നിൽക്കണ പോലെ തോന്നും. ഞാൻ ഇപ്പോൾ ഇതിൽ ലാഷും ലെൻസും യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ ഇതിക്ക് ലാഷും ലെൻസും കൂടെ വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയാവും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ നോക്കി ചെയ്യട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് തന്നെ ഒന്ന് ഫോളോ ചെയ്ത് പോവുക. സിമ്പിളാണ്. ഐലൈനർ എഴുതുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര സിമ്പിളാണ്.
പിന്നെ I shadow, same eye shadow പാലറ്റിൽ നിന്ന് ഒരു ഗിൽറ്റർ ഷെയ്ഡ് എടുത്തിട്ട് ഐബോളിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ ഈ സ്മോക്കി ലുക്ക് ഒന്ന് ഷാർപ്പായിട്ട് മാറും, കണ്ണൊന്ന് എടുത്ത് കാണിക്കണ പോലെ തോന്നും. അപ്പോൾ ഈ സെയിം കളറാണ്, ഈ സെയിം കളർ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഗോൾഡനോ സിൽവറോ എന്താ വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്റ്റെപ്പാട്ടോ. കാരണം ഇത് എൻ്റെ മേക്കപ്പിൽ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് ബ്ലഷ് ഇടുക കേട്ടോ. ബ്ലഷ് ഇടേണ്ടതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്റ്റെപ്പ്. ഇത് റെയർ ബ്യൂട്ടീൻ്റെ ഒരു ലിക്വിഡ് ബ്ലഷാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് എൻകറേജ് എന്നാട്ടോ. അപ്പോൾ നല്ലൊരു ഷെയ്ഡാട്ടോ. ഡസ്കി സ്കിന്നിനും ഫെയർ സ്കിന്നിനൊക്കെ ഒരുപോലെ മാച്ചാവണ ഒരു നല്ലൊരു എടുത്തോ പിടിച്ചോ നിൽക്കണ ഒരു ഷെയ്ഡല്ല, നല്ലൊരു ഷെയ്ഡ്. പിന്നെ റെയർ ബ്യൂട്ടീൻ്റെതാവണം, നല്ല കൺസിസ്റ്റൻസിയാണ്. അടിപൊളി ബ്ലഷാട്ടോ. നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്കിന്നോട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അയച്ചിട്ട് മായ്ച്ച് കളയരുത്, നമ്മൾ ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ സ്കിന്നിൽ നന്നായിട്ട് ആ ബ്ലഷ് ബ്ലെൻഡ് ചെയ്ത് പോവും. അപ്പം നല്ലൊരു നാച്ചുറൽ ഫീലായിട്ട് കിട്ടുക. ആ ഫൗണ്ടേഷനും ബ്ലഷും കൂടി ഒന്നായിട്ട് വരുമ്പോൾ നല്ലൊരു നാച്ചുറൽ ഫീൽ കിട്ടും. പിന്നെ ഈ ബ്ലഷ് ഇടുമ്പോൾ തന്നെ ഫേസ് ഒന്ന് ചേഞ്ച് ആവണത് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. എഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ പാർട്ടാണ് ഹൈലൈറ്റിങ്. ഹൈലൈറ്റിങ് ഏരിയയിലൊക്കെ നമ്മൾ ഹൈലൈറ്റർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ ചീക്കിൽ, നമ്മളെ അപ്പർ ലിപ്പിൽ, ഐബ്രോൻ്റെ മുകളിൽ ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതും റെയർ ബ്യൂട്ടീൻ്റെ തന്നെ ഒരു ഹൈലൈറ്റർ പാലറ്റാണ്. നല്ല അടിപൊളി പാലറ്റാണ്. ഇതൊന്ന് നമുക്ക് എത്ര വേണ്ടിച്ചാൽ ഒരു കുറച്ച് ക്വാണ്ടിറ്റി എടുക്കണതാവും എപ്പോഴും നല്ലത്. അതെടുത്തിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് എടുത്തിട്ട് ഒരു ഡ്രാമാറ്റിക് ലുക്ക് ആക്കാൻ നിൽക്കരുത്. ഈ രണ്ട് സ്റ്റെപ്പിന് ശേഷം പിന്നെ മെയിനായിട്ടുള്ളൊരു അടുത്തൊരു പാർട്ടാണ് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുക എന്നുള്ളത്. നല്ലൊരു സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അർബൻ ഡിക്കേൻ്റെ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. ഓൾ നൈറ്റർ സ്പ്രേ ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെറ്റിംഗ് സ്പ്രേ ആട്ടോ. അതിനുശേഷം പിന്നെ ലിപ്പിലോട്ട് പോകാം കേട്ടോ. ലിപ്പ് മേക്കപ്പ് കഴിഞ്ഞാൽ പിന്നെ മേക്കപ്പ് കംപ്ലീറ്റ് ആയ പോലെയാണ്. ബാക്കിയൊക്കെ എന്ത് ചെയ്താലും അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടൂല. അപ്പോൾ ഞാനൊരു ന്യൂഡ് ഷെയ്ഡ് ഇടാനാണ് ഒരു വിചാരിച്ചത് കേട്ടോ. കാരണം ഐസ് കുറച്ച് സ്മോക്കി ആയിട്ടല്ലേ, അപ്പോൾ ലിപ്പും കൂടി ബോൾഡാക്കണ്ട, ലിപ്പൊന്ന് ന്യൂഡാക്കാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ന്യൂഡ് ഷെയ്ഡ്സ് ഇട്ടാൽ ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു ലിപ് ലൈനർ എടുത്തിട്ട് നല്ലോണം ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കെ ബ്യൂട്ടീൻ്റെ ഒരു ലിപ് ലൈനറാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് വാനിറ്റി അല്ല ഫെയിം എന്ന് പറഞ്ഞ ഷെയ്ഡാട്ടോ. ഈ ലിപ് ലൈനർ നല്ല അടിപൊളിയാണ്. ബ്രൗൺ ലിപ്സ്റ്റിക് ഇടുമ്പോഴും റെഡ് ലിപ്സ്റ്റിക് ഇടുമ്പോഴൊക്കെ ഇങ്ങനത്തെ ലിപ് ലൈനർ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പോൾ അത് നല്ലോണം നല്ല ലൈൻ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു.
അതിന് ശേഷം ഞാൻ രണ്ട് ന്യൂഡ്സ് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് ലിപ്സ് ചെയ്യുന്നത്. ഒന്ന് ലോറിയൽ പാരീസിൻ്റെ ബിലീവ് എന്ന് പറഞ്ഞ ഷെയ്ഡ് വെച്ചിട്ട് അത് കുറച്ചും കൂടെ ലൈറ്റാണെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ വേറൊരു ഷെയ്ഡും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു. അതാദ്യം ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വേറൊരു ഷെയ്ഡ് അപ്ലൈ ചെയ്തു. അത് കിറോൻ്റെ നട്ട്മെഗ് എന്ന് പറഞ്ഞിട്ട് ഷെയ്ഡാട്ടോ. ഈ യൂസ് ചെയ്തതിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ലിപ്സ്റ്റിക്കും കൂടി മിക്സ് ചെയ്തപ്പോൾ നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കിട്ടിയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഷെയ്ഡ്. നമ്മൾ ഇങ്ങനത്തെ ലുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ന്യൂഡ് പ്രിഫർ ചെയ്യണതാവും നന്നാവുക. കാരണം രണ്ടും ബോൾഡാവുമ്പോൾ ഒരു ബോറായി തോന്നും. ഐസ് നല്ല ന്യൂഡായിട്ട് ചെയ്തിക്കാണ്, സിമ്പിളായിട്ട് ചെയ്തിക്കാണെങ്കിൽ ലിപ്പ് കുറച്ച് ബോൾഡാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഐസ് സ്മോക്കിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ലിപ്സ് കുറച്ച് ന്യൂഡാക്കുന്നതാവും നന്നാവുക. അപ്പോൾ അങ്ങനെ ലിപ്പിൻ്റെ കാര്യം കഴിഞ്ഞു. നമ്മൾ മേക്കപ്പ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. എത്ര വേഗമല്ലേ നമ്മൾ മേക്കപ്പ് ചെയ്ത്. ഇനി നമുക്ക് ലാസ്റ്റ് ലുക്ക് ഒന്ന് കാണാം. കണ്ടില്ലേ? ഇനി എല്ലാവർക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് മേക്കപ്പ് ചെയ്യുക. ഇനി ആരും മേക്കപ്പിനെ അറിയില്ല എന്ന് പറയരുത് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ തരാ, പിന്നെ കാണാം.